ഈ കൂടിക്കാഴ്ച പ്രതിസന്ധി ഉണ്ടാക്കാൻ സാ- അതായത് സംസ്ഥാന സർക്കാരിനെ കുറിച്ച് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ അറിവുകളൊന്നുമില്ല. അതിനിടയിൽ കൂടിക്കാഴ്ച നടത്തുന്ന വാർത്തകൾ വരുന്നു.
അല്ല, അത് കൂടിക്കാഴ്ച നടത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ്റിന് അനുവാദം ചോദിക്കേണ്ട കാര്യവുമില്ല അദ്ദേഹത്തിന്. പക്ഷേ എന്നാൽ ഒരു നടപ്പിലാക്കുന്ന കാര്യത്തിനകത്ത് നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനങ്ങളുമായി, ഞങ്ങൾ മാത്രമല്ലല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ, കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, ആന്ധ്രയുണ്ട്, കർണാടകയുണ്ട്, പഞ്ചാബുണ്ട്, ഹരിയാനയുണ്ട്, എത്രയോ സംസ്ഥാനങ്ങൾ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തേണ്ടത് അനിവാര്യമാണ്. മെച്ചപ്പെട്ട സംവിധാനം ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കർഷകർക്ക് നെല്ല് കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കൊടുക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് ഞങ്ങളും ആലോചിച്ചത്. ഒരു മന്ത്രി എന്നുള്ള തരത്തിൽ ഞാൻ തന്നെയും നിർദ്ദേശം കൊടുത്ത് സിവിൽ സപ്ലൈസുമായി ആലോചിച്ച് സപ്ലൈകോ മന്ത്രി ശ്രീ ജി ആർ അനിൽ ഉൾപ്പെടെയുള്ളവരുമായി കൂടിയാലോചന നടത്തിയിട്ട് ഞങ്ങളൊരു സമിതിയെ നിയോഗിച്ചു. ഞങ്ങൾ അവരോട് പറഞ്ഞത് ഇത് തന്നെയായിരുന്നു, വളരെ വേഗത്തിൽ കർഷകർക്ക് ഈ പണം ലഭ്യമാക്കാൻ എങ്ങനെയെല്ലാം കഴിയും അതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകുക എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ശ്രീ ബേബി കൺവീനറായ മുൻ I A S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം ചെയർമാനായിട്ടുള്ള കമ്മിറ്റി അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് മന്ത്രിസഭ ഉപസമിതി പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വകുപ്പുകളുടെ മറ്റുള്ള പരിശോധനയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. അതേ തുടർന്ന് ഇനി അത് മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ക്യാബിനറ്റിന് മുമ്പാകെ വരും. അത് ഇത്തരത്തിൽ നമുക്ക് എങ്ങനെ മെച്ചപ്പെടത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായി വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മെച്ചപ്പെട്ട ഏത് കാര്യത്തെയും നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്, അതുണ്ടാവുകയും അനിവാര്യമാണ്. വളരെ വേഗത്തിൽ പണം ലഭ്യമാവുക എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
സി പി ഐയിൽ ഇപ്പോൾ ഓഡിയോ വിവാദങ്ങൾ പലതും
ഇല്ല, അതൊന്നും ഞങ്ങളുടെ ഇതിലൊന്നുമില്ല. ഏയ് ഏയ്
കാര്യമാക്കുന്നില്ല.
അത് മനഃപൂർവ്വം ആരെങ്കിലും
അതിൻ്റെയൊക്കെ തന്നെ ആധികാരികതയെക്കുറിച്ച് തന്നെ സംശയം പറയുന്നുണ്ട്, ശരിയാണോ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം ചില കാര്യങ്ങളെല്ലാം ഉയർന്നു വരാറുണ്ടായിരുന്നു. അതൊക്കെ വളരെ അവജ്ഞയോടുകൂടി തന്നെയാണ് മാധ്യമപ്രവർത്തകർ തന്നെ തള്ളിക്കളഞ്ഞത്. ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞതിനെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ തന്നെ ഒരു ഇതായി കൊണ്ടുവരികയാണ്. ചിലപ്പോൾ ചിലരുടെ സ്വകാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടാവാം, പറഞ്ഞു തന്നെ ആയിരിക്കുമോ, അവർ തന്നെ ആയിരിക്കുമോ. ഇതിൻ്റെ ആധികാരികത ആരാണ്, എവിടെയാണ് തെളിയിക്കപ്പെട്ടുള്ളത്?
ഇത് നിരന്തരം
ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഈ ഫാക്ട് ചെക്കൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇതൊന്നുമില്ലാതെ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ചില കേന്ദ്രങ്ങളൊക്കെ ഒക്കെ ശ്രമിക്കുന്നുണ്ടാവും. എന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തെ അല്ലെങ്കിൽ പാർട്ടിയുടെ സമ്മേളനമൊക്കെ നടക്കുന്ന അവസരത്തിൽ പാർട്ടിയെ ഒന്ന് മോശമാക്കാമോ എന്നുള്ള ശ്രമങ്ങളിൽ, ആ ശ്രമങ്ങൾക്കകത്ത് ഏർ പങ്കാളിയാവണോ വേണ്ടയോ എന്നുള്ളത് മാധ്യമങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
ഈ സമ്മേളന കാലത്ത് സമ്മേളന കാലത്ത് ഇത് വരുന്നതിൽ മാധ്യമങ്ങളിൽ
പക്ഷെ അത്തരം ശ്രമങ്ങൾ
അതാണല്ലോ ദുരുദ്ദേശം.
വരുന്നതിൽ വേറെ താല്പര്യങ്ങളും ഉണ്ടോ?
ഇല്ല, ആ ദുരുദ്ദേശത്തിന് അറിഞ്ഞോ അറിയാതോ നിൽക്കരുതെന്നേ പറയുന്നുള്ളൂ. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നാല് വർഷം മുമ്പ് ഇതേ ഇടങ്ങളിൽ തന്നെ കിട്ടിയതിനെക്കുറിച്ച് നിങ്ങളുടെ ഈ ജില്ലയിലുള്ള മാധ്യമപ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വാർത്തയാണ് നിങ്ങളോട് പറയുന്നത്.
പക്ഷെ ഇത്തരം നിരന്തരം വരുന്നത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
അന്ന് അല്ല അല്ല ഞാൻ പറഞ്ഞത് ഒരു മൂന്ന് എസ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയതാണ് എന്ന് എന്നോട് പറഞ്ഞ മാധ്യമപ്രവർത്തകർ ഈ ജില്ലയിലുണ്ട്.
സ്വാഭാവികമായിട്ടും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഒന്നും നിങ്ങൾ പോയി ഖനനം ചെയ്യുന്നതല്ല എടുക്കുന്നത്, അവർക്കെല്ലാം ഒരു ദുരുദ്ദേശമുണ്ടെന്ന് അപ്പോൾ തന്നെ ബോധ്യമാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പലവിധത്തിൽ ബുദ്ധിമുട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു പലവിധമായ അജണ്ടകളുണ്ടാവും. ആ അജണ്ടകളിൽ അവർ പലവിധങ്ങളായ രീതികളെ കൊണ്ടുവരാൻ നോക്കും, അത്തരം രീതിയിലെല്ലാം അവതരിപ്പിക്കാൻ നോക്കും. അതിനൊരു ശ്രദ്ധ കിട്ടുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പേരിൽ മോശമാവുമല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. അതുകൊണ്ട് പാർട്ടിയെ മോശപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇനിയും ഒരുപാട് ഒരുപാട് കഥകളും കൽപ്പിത കഥകളും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും രംഗത്തേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും. അത് ഈ കാലത്തിൻ്റെ കൂടി ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇറങ്ങണൊക്കെയും ആരും അക്സെപ്റ്റ് ചെയ്തില്ല, ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് കാലത്തിൻ്റെ പ്രത്യേകത. ഞാൻ ആരുടെയും കുഴപ്പമായി കാണുന്നില്ല. ഒരു കാലഘട്ടത്തിൻ്റെ കൂടി പ്രത്യേകത അവിടെയെല്ലാം ഉണ്ടാവും.
ഈ പാർട്ടിയെ മോശപ്പെടുത്താൻ അകത്തു നിന്ന് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമോ പാർട്ടി?
പാർട്ടിക്കകത്ത് നിന്ന് ആരും ഉണ്ടാവില്ല, പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്നവർ മാത്രമേ അത്തരത്തിൽ ഉണ്ടാവുകയുള്ളൂ. പാർട്ടിക്കകത്ത് നിൽക്കുന്നവർ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ നിൽക്കുന്നവരാണ്.
ഈ കാര്യത്തിൽ ഒരു പരിശോധന നടത്തും.
ഒരു പാർട്ടിക്കകത്ത് നിൽക്കുന്നവരെ പരിശോധിക്കേണ്ട ഒരു കാര്യമില്ല.
പൊതുവായ വിഷയം പരിശോധിക്കുമോ?
തീർച്ചയായിട്ടും. അല്ല, പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്നവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ അല്ല, ഞങ്ങൾ പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്നവർ പറയുന്ന കാര്യം ശ്രദ്ധിക്കും. പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്ന ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ്സിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രമേയമുണ്ട്. ആ രാഷ്ട്രീയ പ്രമേയം ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്ത് നിങ്ങളെല്ലാം ഒന്ന് വായിച്ച് മനസ്സിലായിക്കോ എന്നർത്ഥമല്ല, നിങ്ങൾക്കും അഭിപ്രായം പറയാം. നിങ്ങൾ ഏതൊരാളായാലും പറയുന്ന അഭിപ്രായം ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും. അത് ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അത്തരം സമീപനം സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ പാർട്ടി ചെയ്യാറുണ്ട്, കാലങ്ങളായി ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ, രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ച് ഇന്ത്യയിലെ ഏതൊരു സാധാരണക്കാരന് വേണമെങ്കിലും ഞങ്ങൾക്ക് ഒരു അഭിപ്രായം രേഖപ്പെടുത്താം. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും. അതുകൊണ്ട് എവിടെയും ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, ഇപ്പം ഞാൻ ഇവിടെ കർഷകരുമായി ചർച്ച ചെയ്യാറുണ്ട്. കർഷക പാർട്ടി ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും പാർട്ടിക്കാരല്ലാത്തവരുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായങ്ങളെല്ലാം ഒരു മറയുമില്ലാതെ അവിടെ മാധ്യമപ്രവർത്തകരടക്കമുണ്ടായിരുന്നു. അവർ എന്നോട് പറഞ്ഞു, ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കേൾക്കുന്ന ഞങ്ങൾക്ക് ആരും മടിയുമില്ല. ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വെക്കാം, ഞങ്ങളതൊക്കെ നോക്കും, ഞങ്ങളതെല്ലാം വളരെ ഗൗരവതരമായി കാണുകയും ചെയ്യും. പക്ഷേ ബോധപൂർവം പാർട്ടിയെ ആക്രമിക്കാൻ വരുമ്പോൾ ആ പാർട്ടിയെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു രീതിയോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. അത് ഞങ്ങളെ ഒരർത്ഥത്തിലും നന്നാക്കാനാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളെ നന്നാക്കാനല്ല, ഞങ്ങളെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അതിനെ നിന്നുകൊടുക്കൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുന്ന കാര്യമേ അല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ ആ തരത്തിൽ തന്നെ കാണുകയുള്ളൂ. അല്ലാതെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് ഞങ്ങൾ പാർട്ടി കണക്കാക്കുന്നതില്ല. പാർട്ടിയെ സ്നേഹിക്കുന്നവരും പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവരും പാർട്ടി അംഗങ്ങളും ഒരിക്കലും അതിൻ്റെ ഭാഗമാവുകയേയില്ല.